ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ മണ്ണെഴുത്തിൽ അല്പം ചീര വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പോഷക ഗുണമുള്ള ഒരു ഇലക്കറി തന്നെയാണ് ചീര. ഈ വേനൽക്കാലം ചീരകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഞാൻ ഇതൊക്കെ നട്ടിരിക്കുന്നത് ഗ്രോ ബാഗിൽ തന്നെയാണ്. വെള്ളവും വളവും ഒക്കെ വളരെ കുറച്ച് മതിയാകും. പിന്നെ തടമെടുക്കണ്ട, മണ്ണ് കിളയ്ക്കണ്ട. അതുമല്ല, നല്ല വൃത്തിയോടെ നമ്മുടെ മുറ്റത്ത് കളർഫുള്ളായി അവർ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നട്ടതെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു തരാട്ടോ. ദേ ഇതുപോലെ ഗ്രോ ബാഗിൽ ഒരു മുക്കാൽ ഭാഗം കരിയില നിറച്ച് അതിൽ ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്ത ശേഷം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകവും ഒക്കെ അടിവളമായി കൊടുത്തിട്ട് വെള്ളമൊഴിച്ച് ഒരു മൂന്നാല് ദിവസം ഞാൻ അങ്ങനെ തന്നെ ഇത് മാറ്റിവെച്ചു. അതിനുശേഷം ഞാൻ ചീരവിത്തുകൾ മണലുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ദേ ഇതുപോലെ പാകി കൊടുത്തു. പിന്നെ ഇതുപോലെ അല്പം വെള്ളവും കൂടെ ഒന്ന് തളിച്ചു കൊടുക്കണം. ഇപ്പോൾ എല്ലാ വിത്തുകളും നമ്മുടെ ഗ്രോ ബാഗിലായിട്ടുണ്ട്. വിത്തുകൾ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ചേർക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിത്തിനുള്ളിൽ നിന്നും നമ്മുടെ ചീരക്കുഞ്ഞുങ്ങൾ പുറത്തു വരും. ദേ ഇടയ്ക്ക് അല്പം കളകളും കിളിർത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്തവരെ നമുക്ക് മുളയിലെ തന്നെ മാറ്റിക്കളയാം. അതുപോലെ നമ്മുടെ ചീരയ്ക്ക് നല്ല വെയിൽ കിട്ടണം, രണ്ടു നേരം നനയ്ക്കണം, ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇലയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ചുവട്ടിലേക്ക് മാത്രം കൊടുത്താൽ മതിയാകും. അതായത് ഇലപ്പുള്ളി രോഗം നമുക്ക് ഒഴിവാക്കാം. പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചീരയ്ക്ക് ഒരു സൂത്രം കൊടുത്തിട്ടുണ്ട്. പച്ച ചാണകം ഉണ്ടല്ലോ, അത് നന്നായി വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം അതിൻ്റെ തെളിയുണ്ടല്ലോ, അത് ഞാൻ ചീരയുടെ ചുവട്ടിലേക്ക് കൊടുത്തിരുന്നു. അപ്പോൾ നോക്കിയ കൂട്ടരെ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, എത്ര ഫ്രഷാണ്. പച്ചയ്ക്ക് പറിച്ചു തിന്നാൻ തോന്നുന്നില്ലേ? ഇവർ ഇനിയും വളർച്ചയെത്താനുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ചീരയാണെങ്കിലോ രണ്ടോ മൂന്നോ തണ്ടുകളേ കാണുകയുള്ളൂ. ഇരട്ടി വിലയുമായിരിക്കും. കീടനാശിനി അതിൽ ഫ്രീ ആയും കിട്ടും. അപ്പോൾ ഏതാണ് നല്ലതെന്ന് കൂട്ടുകാർ തന്നെ തീരുമാനിച്ചോളൂ.
അപ്പോൾ ഞങ്ങളുടെ ചീര വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പോകുന്നതിന് മുന്നേ പതിവ് പല്ലവി, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കൂടെ ഒരു കുഞ്ഞു ലൈക്കും.